തൃണമൂൽ കോൺഗ്രസ് അക്രമത്തിലൂടെയും അതുപോലെ തന്നെ ഗുണ്ടായിസത്തിലൂടെയും അധികാരം വീണ്ടും വീണ്ടും പിടിച്ചെടുക്കുമ്പോൾ ഒരു കാലത്ത് ഇതേ രീതിയിൽ തന്നെ പയറ്റിയിരുന്ന CPM-നെ അവരുടെ മടയിൽ തന്നെ വരിഞ്ഞു കെട്ടാൻ തൃണമൂൽ കോൺഗ്രസിനോടൊപ്പം നിന്ന് തോളോട് തോൾ പ്രവർത്തിച്ചവരെ വെറും കരിയേപ്പിലയുടെ വില പോലും നൽകാതെ അവരെയൊക്കെ ഇന്ന് പടിയടച്ച് പിണ്ടം വയ്ക്കാൻ കാണിക്കുന്ന മമതയുടെ ഈ ഉത്സാഹമുണ്ടല്ലോ, അതിന് തക്ക മറുപടി തന്നെ കൊടുക്കണമെന്ന് കോൺഗ്രസിന്റെ ബംഗാൾ ഘടകം അധിർ രഞ്ജൻ ചൗധരിയോടും മറ്റ് പ്രമുഖരായ നേതാക്കളോടും ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ബംഗാളിൽ മമതയോട് ഔദാര്യം വേണ്ട കോൺഗ്രസിന് മത്സരിക്കാൻ, എല്ലാ സീറ്റുകളിലും തനിയെ തന്നെ മത്സരിക്കും, അതുപോലെ തന്നെ നല്ല രീതിയിൽ വോട്ട് ഷെയർ പിടിച്ചെടുക്കും എന്ന് തന്നെയാണ് അധിർ രഞ്ജൻ ചൗധരി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്നിരുന്നെങ്കിൽ കിട്ടുമായിരുന്ന ആനുകൂല്യങ്ങളൊന്നും വേണ്ട, തങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന് പറഞ്ഞ് 42 ലോക്സഭാ സീറ്റുകളിലും തനിച്ച് മത്സരിക്കാനാണ് മമതയുടെ തീരുമാനം. എന്നാൽ ആ തീരുമാനത്തിനെ കൃത്യമായ രീതിയിൽ രാഷ്ട്രീയ ആയുധം കൊണ്ട് തടുക്കാനാണ് രാഹുൽ ഗാന്ധിയും അധിർ രഞ്ജൻ ചൗധരിയും തീരുമാനിച്ചിരിക്കുന്നത്. 2011 മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കുമ്പോൾ കോൺഗ്രസിന്റെ വോട്ട് ഷെയറും സീറ്റും അതിനിർണായകമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏകദേശം 13 വർഷങ്ങൾ പിന്നിടുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് അഹങ്കാരത്തിന്റെ ഉച്ചസ്ഥായിലാണ് നിൽക്കുന്നത്. മറ്റൊരു പാർട്ടിക്കും ഒരു സീറ്റും കൊടുക്കില്ല, തങ്ങൾ BJPയെ ഒറ്റയ്ക്ക് നേരിടും എന്നൊക്കെ പറഞ്ഞാണ് മമതാ ബാനർജി വെല്ലുവിളിക്കുന്നത്. അപ്പൊ പിന്നെ കോൺഗ്രസ്സുകാർ വെറുതെ കളി കാണാനാണോ നിൽക്കുന്നത് എന്ന ചോദ്യത്തിനും പ്രസക്തിയുണ്ട്. രാഹുൽ ഗാന്ധി വലിയ രീതിയിൽ തന്നെ ആരാധക വൃന്ദങ്ങളെ സൃഷ്ടിച്ചു കഴിഞ്ഞു വെസ്റ്റ് ബംഗാളിൽ. പശ്ചിമ ബംഗാളിലെ ഉരുക്കുകോട്ടകൾ, തൃണമൂൽ ഉരുക്കുകോട്ടകൾ കഴിഞ്ഞ തവണ BJPയുടെ വലിയ രീതിയിലുള്ള ഇലക്ഷൻ ക്യാമ്പയിനിൽ തകർന്നു പോയതാണ്. എന്നിട്ടും അധിർ രഞ്ജൻ ചൗധരി പിടിച്ചു നിന്നു. ഇക്കുറി കോൺഗ്രസ് നിരവധി സീറ്റുകൾ നേടിയെടുക്കാൻ തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇടതുമുന്നണിയുമായി ഒരു നീക്കുപോക്ക് വേണമോ എന്നത് അവസാന ലാപ്പ് വരെ ചർച്ച ചെയ്യുമെങ്കിലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ താല്പര്യമില്ലാത്ത മമതയെയും നിതീഷിനെയും ഒക്കെ പടിയടച്ചു കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസ്. ഇന്ത്യ മുന്നണി സജ്ജമായി തന്നെ ബംഗാളിൽ മത്സരിക്കും. കോൺഗ്രസിനോട് ചേരേണ്ടവർ ചേരാം, ആ രീതിയിൽ തന്നെയാണ് തീരുമാനമെടുക്കുന്നത്. 42 ലോക്സഭാ സീറ്റുകളിൽ കുറഞ്ഞത് 10 എണ്ണമെങ്കിലും നേടിയെടുക്കാനുള്ള കൃത്യമായിട്ടുള്ള ലക്ഷ്യമാണ് കോൺഗ്രസ് അവിടെ മുന്നോട്ട് വയ്ക്കുന്നത്. അസാമിലെ സംഭവബഹുലമായ യാത്രയ്ക്കൊടുവിലാണ് ബംഗാളിലേക്ക് കയറിയതും വൻ വരവേൽപ്പ് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതും. ജോഡോ യാത്രയിലൂടെ ഒരു കാര്യം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു രാഹുൽ ഗാന്ധി. താൻ മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടില്ല എന്നത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.